ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനും ശ്രീകലയും കൂടെ സന്തോഷിച്ച് ചിരിച്ച് നിൽക്കുന്നത് അലോക് ഗോമതിയെ വിളിച്ച് കാണിക്കുകയാണ്. ഗോമതി അങ്ങോട്ട് വന്നിത് കാണുമ്പോൾ തന്നെ മുഖം അങ്ങ് വാടുക കേട്ടോ. അത് കണ്ട് സന്തോഷിക്കുകയാണ് രാജശ്രീ അലോകും. എന്നിട്ട് പറഞ്ഞു കൊടുക്കുക, കണ്ടോ അപ്പച്ചി, കണ്ടോ അപ്പച്ചി അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു അയാൾ. ഇപ്പം കണ്ടില്ലേ വേറൊരാൾ അവളെ വിളിച്ച് കയറ്റി. അതിന് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ അലോകെ? അല്ലെങ്കിൽ തന്നെ ശ്രീകല എന്തോ തമാശ പറഞ്ഞു, അത് കേട്ട് ബാലേട്ടൻ ചിരിച്ചു. അതിനിപ്പോൾ എന്താ ഇത്ര തെറ്റ്? എന്താ തെറ്റെന്നോ? അപ്പച്ചി ഇനി പലതും കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ എടാ അലോകെ, നിനക്കറിയോ ഈ ഗോമതീനെ ആ ബാലനെ ഇത്രയും കാലം പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്നേഹമാണ് മണ്ണാങ്കട്ടയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഗോമതിക്ക് വല്ലാത്ത ഇറിറ്റേഷൻ തോന്നുക കേട്ടോ. കാരണം ബാലൻ അങ്ങനെയുള്ള ഒരാളല്ലെന്ന് നന്നായിട്ടറിയാം. പക്ഷേ ഇവരുടെ മുന്നിൽ വെച്ച് ഇപ്പം വീണ്ടും ബാലനെ നല്ല രീതി നല്ല പിള്ള ചമയണ പോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുറ്റപ്പെടുത്തിയുള്ളൂ. അതുകൊണ്ട് ഗോമതി അടങ്ങി നിൽക്കുക കേട്ടോ. പക്ഷേ വീണ്ടും വീണ്ടും ഇവർ രണ്ടുപേരും കൂടി പറയാം, എന്തായാലും അപ്പച്ചി അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി കാത്തിരുന്നത് പോലെയാണ് കാണിക്കുന്നത്. ഇപ്പം കണ്ടില്ലേ ചിരി കുഴച്ചിൽ എന്തൊക്കെയാ. ദേ അലോകെ നിർത്തിക്കോ, വേറെ കാര്യത്തിലൊക്കെ ഞാനും ബാലേട്ടനും തമ്മിൽ പ്രശ്നമുണ്ടാവും. പക്ഷേ ബാലേട്ടനെ ആവശ്യമില്ലാത്തൊന്നും പറയേണ്ട ആവശ്യമില്ല. അനാവശ്യം പറയേണ്ട അധികാരം നിനക്കുമില്ല. പറഞ്ഞു കേട്ടല്ലോ. അല്ല അപ്പച്ചി അപ്പച്ചി തന്നെ കണ്ടതല്ലേ നേരിട്ട്. എന്ത് കണ്ടു എന്ന്? ഒരാൾ ഒരാൾ ഒരു കാര്യം പറഞ്ഞു, അത് കേട്ട് ചിരിച്ചതിന് എന്തിനാ അനാവശ്യമായിട്ട്? എൻ്റെ ബാലേട്ടൻ അങ്ങനെ ഒരാളല്ല, എന്നെ മറന്നിട്ട് ബാലേട്ടൻ ജീവിക്കില്ല. ഓ, നിന്നെ മറന്ന് ജീവിക്കാത്തതുകൊണ്ടാണോ നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടത് എന്ന് രാജശ്രീ ചോദിക്കാം. അതിൻ്റെ പ്രശ്നം വേറെയാണ്, അത് നമ്മൾ തമ്മിൽ തീർത്തോളാം. അല്ലാതെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയെന്നോ അല്ലെങ്കിൽ മാറി നിന്നെന്നോ പറഞ്ഞ് ബാലേട്ടൻ്റെ മനസ്സിളവാനായിട്ട് അങ്ങനെ ഒരാളല്ല അദ്ദേഹം, എനിക്ക് നന്നായിട്ട് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ ഗോമതി ദേഷ്യപ്പെടുക കേട്ടോ. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പച്ചി ആ വീട്ടിൽ നിന്ന് ഈ വീട്ടിൽ വന്നതിന് ശേഷം ഇന്ന് വരെയെങ്കിലും അപ്പച്ചി സന്തോഷത്തോടുകൂടി ഇവിടെ ഇരുന്നിട്ടുണ്ടോ? ഒന്ന് ഓർത്ത് നോക്ക്. അപ്പച്ചി ഏത് നേരവും ബാലനും ബാലനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരാണെങ്കിലോ അങ്ങേര് ചിരിച്ച് രസിച്ച് നിൽക്കുന്ന കണ്ടില്ലേ. അപ്പച്ചിക്കാണെങ്കിൽ സങ്കടവും. ഇപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ എന്നൊക്കെ ഇങ്ങനെ എരി കയറ്റി പറഞ്ഞു കൊടുക്കട്ടോ. അവസാനം ഗോമതി അകത്തേക്ക് സങ്കടം കൊണ്ട് കയറിപ്പോയി അച്ഛൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് ഒരുപാട് കണ്ണ് നിറഞ്ഞ് കരയുന്നുണ്ടോ. ഇതൊക്കെ രാജശ്രീ അലോകം കൂടെ മാറി നിന്ന് കണ്ടിട്ടങ്ങ് ചിരിച്ച് രസിക്കുകയാണ്. കാരണം എത്രത്തോളം ഗോമതി അവിടെ നിന്ന് വെറുപ്പിക്കാമോ അത്രത്തോളം വെറുപ്പിച്ച് വെക്കുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞ് ഗോമതിക്കാണെങ്കിൽ ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ രാജശ്രീ. അപ്പോൾ ഗോമതി ചോറ് വിളമ്പി കൊടുത്തിട്ട് ഗോമതി ചോദിക്കുകയാണ്, നിങ്ങളെല്ലാവരും കഴിച്ചോ? ഇല്ല, അമ്മയ്ക്ക് പിന്നെ കൊടുത്തോളാം. രാജശ്രീ കഴിച്ചോ? ആ ഞാൻ കഴിച്ചു. പിന്നെ ബാക്കി എല്ലാവരും കഴിച്ചോ? കഴിച്ചു എന്ന് പറയാം. എന്നിട്ട് സാമ്പാറൊക്കെ ഒഴിച്ച് ആ ചോറിൽ വെച്ച് മുന്നോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം തന്നെ ഗോമതിക്കൊരു സംശയം, ഈ രാജശ്രീ സാധാരണ എന്നോട് ഇത്രയും സ്നേഹം കാണിക്കാറില്ല, ഇത്രയും സ്നേഹം കാണിക്കണമെങ്കിൽ ഇതിൽ എന്തെങ്കിലും ചതിയുണ്ടോ? ഇനി ഈ തരുന്ന ചോറിൽ വല്ല വിഷവും കലർത്തി വെച്ചിട്ടുണ്ടോ ദൈവമേ? ഒന്നും അറിയാൻ മേലല്ലോ. ഇതിപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കുക? രാജശ്രീയുടെ പെരുമാറ്റവും രീതിയും വെപ്രാളമൊക്കെ കാണുമ്പോൾ ഗോമതിക്ക് നല്ലൊരു സംശയം തോന്നുവാണ്. അപ്പോൾ ഗോമതി വീണ്ടും പറയാണ്, കുറച്ച് ചോറ് ഏട്ടത്തി കഴിക്ക്. അയ്യോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ നേരത്തെ എൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ചു, ഇനി എനിക്ക് വേണ്ട, നീ കഴിച്ചാൽ മതി, കഴിക്ക് ഗോമതി കഴിക്ക്. ആ സാമ്പാർ ഒഴിച്ച് കഴിക്കുന്നത് നിർബന്ധിക്കാട്ടോ. അതോടുകൂടി ഗോമതിക്ക് ഉറപ്പായി ഇതിനകത്ത് എന്തോ ചേർത്തിട്ടുണ്ട്, ഇനി ഇത് കഴിക്കാൻ പാടില്ല, ഇത് രാജശ്രീയെ കൊണ്ട് തന്നെ കഴിപ്പിക്കണം. എന്നാലും എനിക്കൊരു കമ്പനി തരാൻ വേണ്ടിയിട്ടെങ്കിലും കുറച്ച് കഴിച്ചുകൂടെയെന്ന് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറയണമെങ്കിലും ഗോമതി ഒരു തട്ടം എടുത്ത് മുന്നിട്ട് വെച്ചിട്ട് പറയാ, എത്ര ഡയറ്റാണെങ്കിലും ശരി എൻ്റെ കൂടെ ഒരു ഒരു തവി ചോറ് കഴിച്ചെന്നും പറഞ്ഞ് ഒന്നും വരാനില്ല എന്നും പറഞ്ഞ് പെട്ടെന്ന് തട്ടം എടുത്ത് അതിലൊരു തവി ചോറും കുറച്ച് സാമ്പാറും ഒഴിക്കുമ്പോൾ, അയ്യോ സാമ്പാർ എനിക്ക് വേണ്ട, എന്താ കുഴപ്പം? അല്ല സാമ്പാർ ഞാൻ കഴിക്കില്ല, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് വേണ്ടി ഇച്ചിരി കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് നീക്കി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗോ രാജശ്രീയെ കൊണ്ട് അത് കഴിപ്പിക്കുകയും വേണം, ഗോമതിക്ക് അത് കഴിക്കാതിരിക്കുകയും വേണം. അപ്പോൾ ഗോമതി പറയണം, ഏട്ടത്തി ഗ്യാസിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട്, അടുക്കളയിൽ ഗ്യാസ് അണച്ചില്ലായിരുന്നോ എന്ന് ചോദിക്കാം. ഗ്യാസൊക്കെ അണച്ചിട്ടാണല്ലോ ഗോമതി ഞാനിങ്ങോട്ട് വന്നത്. ആണോ, പക്ഷെ ഇവിടെ നല്ല സ്മെല്ലുണ്ട്, ഒന്ന് നോക്കിയിട്ട് വരാമോ? അങ്ങനെ രാജശ്രീ അടുക്കളയിലേക്ക് പറഞ്ഞു വിടുന്ന സമയം കൊണ്ട് ഗോമതി ആ ചോറിനെ കൊണ്ട് വേസ്റ്റിൽ തട്ടുക. ഇത് മുകളിൽ നിന്നുകൊണ്ട് അലോക് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ തട്ടി ആ ചോറ് ഗോമതി കഴിക്കാതാവണം. കാരണം ഗോമതിക്ക് രാജശ്രീയോട് അത്രയ്ക്ക് സംശയമുണ്ട്, ചോറിൽ എന്തെങ്കിലും മായോ മയക്ക് മരിക്കോ അല്ലെങ്കിൽ വിഷമോ ഒക്കെ കലർത്തിയിട്ടുണ്ടെന്നുള്ള രീതിയിലാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ആര്യനോട് മിത്ര ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ആര്യ ഒരു കാര്യമുണ്ട്, ഇവിടെ വന്ന് നിൽക്കുന്ന ആ ആൻറ്റി ഉണ്ടല്ലോ ശരിയാവില്ല, ആ മീനാക്ഷി ചേച്ചിയുടെ അമ്മയെ പിന്നെ ശ്രീകല ആൻറ്റി അവരെ ഇപ്പം തന്നെ കെട്ട് കെട്ടിക്കണം, അല്ലാതെ പറ്റത്തില്ല. എന്താ എന്താ കാര്യം? ഓ ഇവിടുത്തെ അങ്കിളിനോട് കുഴഞ്ഞു നിന്ന് ചിരിച്ച് സംസാരിക്കാം, അതിനിപ്പോൾ എന്താ സംസാരിച്ചോണ്ട്? അങ്ങനെയല്ല, ഉറക്കം നിന്ന് സംസാരിക്കണം. അപ്പുറത്തെ അപ്പച്ചി അവിടെ ഉണ്ടെന്ന് അറിയില്ലേ, അപ്പച്ചി അവിടെ കണ്ടോണ്ട് നിൽക്കുക, അപ്പച്ചിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെയൊക്കെ കാണിക്കണത്. ബാലേട്ടാ ബാലേട്ടാ എന്നൊക്കെ വിളിച്ച് എന്ത് പ്രഹസനമാണെന്നറിയോ അവർ കാണിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ എനിക്ക് അവരത്ര വിശ്വാസം തോന്നുന്നില്ല, അവരുടെ ഒരു എടുപ്പും ഭാവവും സംസാരവും എനിക്ക് പിടിക്കുന്നില്ല ആര്യ. പിന്നെ ഈ ഉദയഭാനു എന്ന് പറയുന്ന അങ്ങേർക്ക് വലിയ കാശൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെയാണ് അയാളുടെ ഓരോ വെപ്രാളവും. ആ ഇപ്പം നീ സമ്മതിച്ചല്ലോ അല്ലേ? ഇതിനു മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞോ ഇവർക്കെന്തോ പ്രശ്നമുണ്ട്, ഇവർ കാശുള്ള ആൾക്കാരല്ല, അന്ന് ആരെങ്കിലും വിശ്വസിച്ചോ? ഇല്ലല്ലോ. ഇന്ന് നീ പറയുന്നു. അപ്പോൾ ഇപ്പം നിനക്ക് മനസ്സിലായോ എന്ന് ആരെയും ചോദിക്കാട്ടോ. അതെ എനിക്കിപ്പം മനസ്സിലായി, ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ ഇവരെ ഓടിക്കാൻ പറ്റും? ഇപ്പം ദേ കടയിൽ പോയിരിക്കുന്നു, എല്ലാം കൊണ്ടും ആകെ ഈ വീട് കൂട്ടിച്ചോറാക്കും എന്ന് പറയാം. പിന്നെ എങ്ങനെയെങ്കിലും അപ്പച്ചിയെയും അങ്കിളിനെയും ഒരുമിച്ചാക്കണമെന്നാണ് ഞാൻ വിചാരിക്കണത്, നമ്മളെല്ലാവരും വിചാരിക്കണം. പക്ഷേ ഇവർ തമ്മിൽ തെറ്റിക്കാനാണ് നോക്കുന്നത്. എന്നിട്ട് ഇവിടെ അങ്കിളിനോട് അപ്പച്ചിയെക്കുറിച്ചുള്ള കുറ്റങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുക്കുകയാണ്. ആ അതും ശരിയാണ്. പിന്നെ അപ്പുറത്താണെങ്കിൽ അമ്മ എങ്ങനെ ജീവിക്കണമെന്ന് അറിയില്ല, ഒരു വീട്ടു തടങ്കലിലായിരിക്കും മിക്കവാറും. അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വയ്ക്കാതെ മനഃപൂർവ്വം പിടിച്ചു വച്ചിരിക്കുന്നതാണ് തോന്നുന്നത്. അതെ, അച്ഛനാണെങ്കിൽ എന്തായാലും മനസ്സിലാവും അമ്മയുടെ വിഷമം എന്താന്ന്, അമ്മ ചെയ്ത തെറ്റെന്താന്ന്.
ഗുരുവായൂരുള്ള കാര്യത്തിന് എന്താണ് ന്യായം പറയേണ്ടതെന്നൊക്കെ അച്ഛനറിയാം. എന്നാലും ഇപ്പോഴത്തെ ദേഷ്യത്തിനാണ് അങ്ങനെ ഇരിക്കുന്നത്. അല്ലാതെ അച്ഛന് യാതൊരു വെറുപ്പോ സ്നേഹ സ്നേഹക്കുറവോ ഒന്നും അമ്മയുടെ ഉണ്ടാവാൻ വഴിയില്ല. പക്ഷേ അപ്പുറത്തുള്ളവരെ സൂക്ഷിക്കണം. അവരെന്തേലുമൊക്കെ പറഞ്ഞു കയറ്റി കൊടുത്ത് അമ്മയുടെ മനസ്സ് മാറ്റുകയും വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യും. അതിന് നമ്മൾ ഒരു തടയിടണം. നീ ഒരു കാര്യം ചെയ്യും, നീ മീനാക്ഷിയും ചേർന്ന് കഴിഞ്ഞാലേ ഈ ഉദയഭാനുവിനെയും ശ്രീകലേനെ ഇവിടുന്ന് ഓടിക്കാൻ പറ്റുമെന്ന് പറയാം. നമ്മളെങ്ങനെ വിചാരിക്കാനാ, പറ്റും. നിങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച് കണ്ടെത്തിയാൽ മതി, നിങ്ങൾക്കതിന് പറ്റും എന്ന് പറഞ്ഞു കൊടുക്കാട്ടോ ആര്യൻ. അത് കഴിഞ്ഞ് കടയിലാണ് കാണിക്കുന്നത്. ഓ, ഗോമതി സ്റ്റോറിലെ ഉദയഭാനു വന്നിരുന്ന് എന്തൊക്കെയോ ഭ്രാന്ത് കാണിക്കട്ടോ. അയാൾക്ക് ഇതെല്ലാം ഒരുമിച്ച് കണ്ടപ്പോഴൊന്നോടെ വിഴുങ്ങാനുള്ള ഒരു ആർത്തിയാണ്. എന്നിട്ട് പെട്ടെന്ന് ചാടി എണീറ്റിട്ട് പറയാ, ആകാശേ നമുക്ക് ഈ കട ഒന്ന് പുതുക്കണം, നല്ല രീതിയിലാക്കണം. പിന്നെ ഇവിടെ ഒരു മലക്കറി കച്ചവടം കൂടെ തുടങ്ങിയാൽ നന്നായിരിക്കും. അയ്യേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയുമ്പോൾ എന്താ ആവശ്യമില്ല, ചുമ്മാ ഈ പലചരക്ക് മാത്രം വെച്ചുകൊണ്ട് നടന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കുറച്ച് ഉടായിപ്പ് പരിപാടിയൊക്കെ വേണം. അതിനിടയിൽ കൂടെ കുറച്ച് മലക്കറിയാടോ അതോ ഇത് എന്തെങ്കിലുമൊക്കെ കയറ്റി അങ്ങ് ചെയ്യണം. അപ്പോൾ ആകാശ് പറയാ, മലക്കറിക്കടയോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു ഉടായിപ്പും ഇവിടെ ഇല്ല. നമ്മൾ സത്യസന്ധമായിട്ട് വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടു പോകുന്നൊരു സ്ഥാപനമാണ് ഈ ഗോമതി സ്റ്റോർ. ഇവിടെ ഉടായിപ്പോ കള്ളത്തരോ ഒന്നും പാടില്ല. അങ്ങനെയല്ല മോനെ ഞാൻ പറഞ്ഞത്, വേറൊന്നും കൊണ്ടല്ല. ഇപ്പം മുളക് പൊടി വിൽക്കുന്നു എന്ന് വെച്ചോ, അതിനകത്ത് കുറച്ച് മുളക് പൊടി മാറ്റിയിട്ട് കുറച്ച് ചുടുകട്ട പൊടി കൂടെ അങ്ങനെ ചേർത്താലേ വെയിറ്റും കൂടും. ഒരു പാക്കറ്റിലുള്ളത് രണ്ട് പാക്കറ്റാക്കി കൊടുക്കുകയും ചെയ്യാം. ഷൂ അച്ഛാ ഒന്ന് മിണ്ടാതിരിക്കോ എന്നും പറഞ്ഞു. പെട്ടെന്ന് തന്നെ ദേവി കേട്ടോ. അപ്പോൾ ദേവിക്കും അതിൻ്റെ ഇടയിൽ കൂടെ ദേവി ആകെ ടെൻഷൻ അടിച്ച് കഷ്ടപ്പെട്ട് നിൽക്കുക. അച്ഛനൊന്ന് ഇവരുടെ മുമ്പിൽ എങ്ങനെ നാണം കെടുത്താതെ പിടിച്ചു നിർത്താൻ പറ്റും. പക്ഷേ ആകാശ് വിടുന്നുണ്ടോ? ആകാശ് അങ്ങ് തെറിച്ച് നിൽക്കാൻ കേട്ടോ. ദേ നിങ്ങൾ കൂടുതൽ ഞങ്ങളെ പഠിപ്പിക്കാനൊന്നും വന്നേക്കില്ലേ, ഞങ്ങൾ കുട്ടിക്കാലം മുതലേ ഈ സ്ഥാപനത്തിന് കണ്ടു വളർന്നതാ, എൻ്റെ അച്ഛൻ്റെ കടയായത്, നിങ്ങളിങ്ങോട്ട് ഭരിക്കാനെന്ന് വേണ്ട, എനിക്കറിയാം ഇവിടെ എന്താ എങ്ങനെ എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ ആകാശ്, അയ്യോ മോനെ ഞാനിവിടെ ഭരിക്കാനൊന്നും വന്നതല്ല, നിൻ്റെ അച്ഛൻ പറഞ്ഞയച്ചിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ കട നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം, അതുകൊണ്ടാണ്. അതിപ്പം നിങ്ങളറിയണ്ട, ഞങ്ങൾക്കും അറിയാം കൊണ്ടുപോകാനായിട്ട്. ഇതെൻ്റെ അച്ഛൻ്റെ സ്ഥാപനമാണ്, അല്ലാതെ വലിഞ്ഞു കയറിയവർക്ക് വന്നവർക്ക് ഭരിക്കാനുള്ളതല്ല എന്നും കൂടെ പറയുമ്പോൾ അയാൾ വലിഞ്ഞു കയറി വന്നതല്ല മോനെ എന്നൊക്കെ പറയുമ്പോൾ യോ ദേവി ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് പെട്ടുപോയിട്ടോ. ദേവി പറയാ, അയ്യോ ആകാശേ ഒന്ന് നിർത്ത്, അച്ഛൻ അറിയാണ്ടെന്തോ പറഞ്ഞു പോയതാ. അത് മാത്രമല്ല അച്ഛൻ ഇങ്ങനെയുള്ള കടകളിലൊന്നും ഇരുന്ന് ശീലമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്. ശീലമില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം, എൻ്റെ അടുത്ത് എന്നെ കൊണ്ടൊന്നും സംസാരിപ്പിക്കരുത് എന്ന് ആകാശ്. അയ്യോ അച്ഛനെ സമാധാനിപ്പിക്കാൻ വേണ്ടി അടുത്ത് ദേവി അങ്ങോട്ട്, അച്ഛാ ഒന്ന് നിർത്തോ, ഒന്ന് മിണ്ടാതിരിക്കോ പ്ലീസ്. അച്ഛനെ എവിടെ നിർത്തുന്നു? ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ ആക്രാന്തം, ചാടി എണീച്ചിട്ട് ബിസ്ക്കറ്റ് തിന്നണം, ജ്യൂസ് കുടിക്കണം, എന്തൊക്കെയോ കാണിക്കണം. അപ്പോൾ രാമേട്ടൻ പറയാ, അയ്യോ അല്ല സാർ, ഇവിടെ ഇരുന്ന് ഇതൊക്കെ കഴിച്ചാലേ കസ്റ്റമേഴ്സിന് കൊടുക്കാല്ലേ നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്, അവർ പിന്നെ അതെന്താ ചെയ്യും? അപ്പോൾ നമ്മളിരുന്ന് കഴിക്കണത് ശരിയല്ല, നമുക്ക് കഴിക്കണോ കുടിക്കണമെങ്കിൽ വെളിയിൽ പോയി വേറെ കഴിക്കണതാ നല്ലത്. ഇവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതല്ലേ, പിന്നല്ലാതെ കച്ചവടം എങ്ങനെ നടക്കാൻ ചോദിക്കട്ടോ. അല്ല അങ്ങനെയല്ല. അപ്പോഴാണ് ഒരു കസ്റ്റമർ അങ്ങോട്ട് വരുന്നത്. അയാളുടെ വീടും നാടും അതും ഇതും ഒക്കെ ചോദിക്കുമ്പോൾ തന്നെ ആകാശിന് ദേഷ്യം പറഞ്ഞിട്ടോ. ആകെ അയാൾ പോയി കഴിയുമ്പോൾ ആകാശ് പറയാം, ദേ ദേവിയെടുത്ത് ഇങ്ങനെ പോയാൽ ഈ കട പൂട്ടേണ്ടി വരും, ഇയാളായിട്ട് ഈ കട കുട്ടിച്ചോറാക്കും, അതിനേക്കാളും മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പറഞ്ഞു വിട്ടോ എന്നൊക്കെ ആകാശം. അവസാനം ആകാശിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ധർമ്മൻ ധർമ്മനും രാമേട്ടനും കൂടെ പുറത്തേക്ക് മാറി നിന്നിട്ട് പറയുന്നുണ്ട്, അതെ ആകാശം നീ ഒന്ന് സമാധാനപ്പെട്ട് എത്രയും വേഗം ബാലനെയും കൊണ്ടുവരാം. അതുപോലെ എന്നിട്ട് ധർമ്മനോടും പറയുന്നുണ്ട്, എടാ ബാലൻ ഇവിടെ വന്നാലേ പറ്റുള്ളൂ, എത്രയും വേഗം ഇവിടെ വന്നേ പറ്റുള്ളൂ. ഇയാളിത് എന്ത് പരിപാടിയാണ് കാണിക്കണത്, ഇങ്ങനെ ഒന്നും കാണാത്ത കണക്കാണല്ലോ ഇവിടെ കിടന്ന് ഈ ആടുന്നത്. ആ അത് ശരിയാണല്ലോ, ഇങ്ങനെ വലിയ പണക്കാരനാണ് ബിസിനസ്സുകാരനാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ സംസാരത്തിലും രീതിയിലും പെരുമാറ്റത്തിലൊന്നും അങ്ങനെ കാണുന്നില്ല. ബാലൻ എന്ത് ഭാവിച്ചാണാവോ ഇയാളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? എന്തായാലും ബാലനായിട്ട് പറഞ്ഞു വിട്ടതല്ലേ, നമ്മളായിട്ട് പറഞ്ഞു വിട്ടാൽ അത് അവന് ക്ഷീണാവില്ലേ? എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, പക്ഷെ നീ എത്രയും വേഗം കാര്യങ്ങൾ അവിടെ ബോധിപ്പിച്ച് ബാലനെ കടയിലേക്ക് കൊണ്ടുവരാൻ നോക്കണം. ശരി, അത് തന്നെ ചെയ്യാം, ഇല്ലെങ്കിൽ ഇവിടെ വലിയൊരു അടിയുണ്ടാവും. കാരണം ആകാശിൻ്റെ നിൽപ്പ് കണ്ടല്ലോ, ആകാശ് ഇവരൊന്നും തമ്മിൽ ചേരില്ല, ഇവിടെ ആകെ പ്രശ്നമാവും, ഞാനും ഇങ്ങനെയാണെങ്കിൽ വരാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രാമേട്ടൻ. അത് കഴിഞ്ഞ് രാമേട്ടൻ ദേവീനെ വിളിച്ച് വെളിയിലേക്ക് കൊണ്ടുവന്നിട്ട് പറയുന്ന, അതുപോലെ ധർമ്മനും പറഞ്ഞിട്ട്, മോളെ എങ്ങനെയെങ്കിലും അച്ഛനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. എന്താന്ന് വെച്ചാൽ ഇങ്ങനെ കടയിലൊക്കെ ഇരുന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കണം ശരിയല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പറയണത്. അല്ലാണ്ട് മോളുടെ അച്ഛനിവിടെ വന്നിരിക്കുന്നത് കൊണ്ടോ സംസാരിക്കണതുകൊണ്ടോ ഞങ്ങൾക്ക് കച്ചവടം ചെയ്യുന്നതുകൊണ്ടോ വേറെ വിഷമമൊന്നുമില്ല എന്ന് ധർമ്മൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേവി പറയും, അയ്യോ മാമ അത് എന്നോട് ക്ഷമിക്കണം, അച്ഛൻ ഇങ്ങനെ കാണിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അച്ഛൻ ഇങ്ങനെയൊക്കെ ഇതൊക്കെ ആദ്യമായിട്ടല്ലേ, അതൊക്കെ കണ്ടപ്പം പിന്നെ കച്ചവടം ഇങ്ങനെയുള്ള ചെറിയ കടകളിലിരുന്ന് കച്ചവടം ചെയ്യാനൊന്നും അച്ഛനത്ര പിടുത്തം പോരാ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. ആ അതെനിക്ക് മനസ്സിലായി, പക്ഷേ ഇത് ഇങ്ങനെ തുടർന്ന് പോയാൽ ആകാശം ഇവിടെ പ്രശ്നം ഉണ്ടാക്കും, അറിയാമല്ലോ നമ്മുടെ കട എത്ര കഷ്ടപ്പെട്ടാണ് ബാല അളിയൻ ഇവിടം വരെ കൊണ്ടെത്തിച്ചെന്നറിയോ, അത് നമ്മളായിട്ട് തകർക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ പറയുന്നത് മോളെ, നീ അച്ഛനെ പറഞ്ഞൊക്കെ മനസ്സിലാക്കിക്കണം. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നിന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് വരുമ്പോൾ പെരുമാറാനോ ഒന്നും പാടില്ല. ശരി ശരി ഞാൻ നോക്കിക്കോളാം മാമാന്നും പറഞ്ഞിട്ട് ദേവി നല്ല സങ്കടത്തിൽ നിൽക്കട്ടെ. episode തീർന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.